Resonance the study സ്പോട്ടിന്റെ Malayalam ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കൾക്കും സ്വാഗതം.
Resonance, the study spot.
ചില സാങ്കേതിക കാരണങ്ങളെ കൊണ്ട് സീതാ സ്വയംവരത്തിലെ ബാക്കിയുള്ള ഭാഗങ്ങളും അതേപോലെ ബാക്കിയുള്ള പാഠഭാഗങ്ങളും ഒന്നും അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസം നേരിട്ടു. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ക്ലാസ് വേണമെന്നുള്ള നിർദ്ദേശങ്ങളുമാണ് ഇത്തരത്തിലുള്ള ക്ലാസ് മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും Resonance the study സ്പോട്ടിന് ആവശ്യമാണ്. നമ്മൾ സീതാ സ്വയംവരത്തിന്റെ അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്രനും കൂടി ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലെത്തുന്നതും ശൈവചാപം കാണുന്നതും അദ്ദേഹം അതെടുത്ത് കുലയ്ക്കാൻ ശ്രമിക്കുന്നതും ആ സമയത്ത് വളരെയധികം സന്തോഷത്തോടു കൂടി ജനക മഹാരാജാവ് പണ്ട് നടന്ന കഥകളൊക്കെ ഓർക്കുകയും തന്റെ മകൾക്ക് അനുയോജ്യനായ ഒരു വരനെ ലഭിക്കാൻ പോകുന്നു എന്ന സന്തോഷവും അദ്ദേഹം വിശ്വാമിത്ര മഹർഷിയുടെ സമ്മതത്തോടു കൂടി ആ വില്ലെടുത്ത് കുലയ്ക്കാൻ ശ്രമിക്കുന്നതും ഏകദേശം അയ്യായിരത്തോളം പേർ എടുത്തു പൊക്കിക്കൊണ്ടുവന്ന ആ വില്ല് അദ്ദേഹം ഒറ്റയ്ക്ക് നിഷ്പ്രയാസം, ജിതശ്രമം എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾ അതിൽ കേട്ടു, ഒരു പരിശ്രമവുമില്ലാതെ അദ്ദേഹം അതെടുത്ത് കുലയ്ക്കാൻ ശ്രമിച്ച സമയത്ത് അത് പൊട്ടിപ്പോകുന്നതും ആ സമയത്ത് അവരുടെ അടുത്ത നടക്കാൻ പോകുന്നത് സീതാ സ്വയംവരമാണ് എന്നും അതിൽ നമ്മുടെ ദേവന്മാരും അവിടെ സദസ്സിലുള്ളവരും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആ ചടങ്ങിനെ സ്വീകരിക്കാൻ പോകുന്നതുമാണ് അടുത്ത ഭാഗം. ഇനി എന്ത് നടന്നു എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ശ്രദ്ധിക്കുക. ജനകൻ ജഗത്സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഠശ്ലേഷവും ചെയ്താനല്ലോ എന്നാ പറയുന്നത്. ജനക മഹാരാജാവ് വളരെ സന്തോഷത്തോടു കൂടി ഈ വില്ലെടുത്ത് കുലയ്ക്കുന്ന ആൾക്ക് മാത്രമേ തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കൂ. അതിനുള്ള കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയും ചെയ്തിട്ടുണ്ട്, എന്താണ് അങ്ങനെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തത് എന്ന്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വളരെയധികം ജനക മഹാരാജാവിന് ആ ജനസദസ്സിൽ വെച്ച് ലോകനാഥനായ ശ്രീരാമനെ എന്താണ് ഗാഠശ്ലേഷം ചെയ്തു, മുറുകെ പുണരുകയാണ് ചെയ്തത് വളരെ സന്തോഷത്തോടു കൂടി. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു. ശരിക്കും ഒരു സാധാരണ വില്ലല്ല, അത്രയധികം ഭാരമുള്ള ആ ശൈവചാപം പൊട്ടിയ ശബ്ദം എങ്ങനെയാണ്? ഇടിവെട്ടുന്നത് പോലെയാണ്. ഇടിവെട്ടുമ്പോൾ ഭയപ്പാടോടുകൂടി ഉരകങ്ങൾ, പാമ്പുകൾ എന്ത് ചെയ്യുന്നത്?
അതിന്റെ മാളത്തിലേക്ക് പോകുന്നത് പോലെ രാജാക്കന്മാരാകെ എന്ത് ചെയ്തു? ഒന്ന് ഭയപ്പെട്ടു എന്ന് പറയുകയാണ്. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ പാമ്പുകളെ പോലെ കാഴ്ചക്കാരായി വന്നവരും അതേപോലെ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വന്നതുമായ ഗംഭീരന്മാരായ രാജാക്കന്മാരൊക്കെ ഒന്ന് ഭയന്നുപോയി എന്ന് പറയുന്നു. മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. സീതാദേവിയെ എന്തിനാണ് മയിൽപേട, പെൺമയിലിനെ പോലെയാണ് ഇവിടെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ്? മഴക്കാറ് കാണുമ്പോൾ അല്ലെങ്കിൽ ഇടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ മയിൽ പീലി വിരിച്ചാടുന്ന മയിലിനെ പോലെ സന്തോഷം പൂണ്ടു. കാരണം എന്താണ്? അവളുടെ ജീവിതത്തിൽ, സീതാദേവിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സന്തോഷമാണ് അവിടെ നമ്മുടെ എഴുത്തുകാരൻ വളരെ ഭംഗിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. എന്താണ് എല്ലാ കാര്യങ്ങളും എന്താണ് വില്ലെടുക്കാമോ കുലച്ചിടാമോ എന്ന് ചോദിച്ച സമയത്ത് എല്ലാം ആകുന്നത് ചെയ്താലും മടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നുകൂടുമെന്ന് പറഞ്ഞ കൗശികൻ വിശ്വാമിത്ര മഹർഷി എന്താണ് അദ്ദേഹത്തിന്റെ ഉള്ളിലും നല്ല കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായിരുന്നു ഈ നല്ല കാര്യങ്ങൾ എന്നാണ് പറയുന്നത്? ഇവിടെ ശ്രീരാമന്റെയും സീതാദേവിയുടെയും വിവാഹമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിലും എന്താണ് വളരെയധികം സന്തോഷമുണ്ടായി എന്ന് പറയുന്നു. മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വയംവരം ഇനി നടക്കാൻ വളരെ കുറച്ച് സമയങ്ങളേ ഉള്ളൂ, അത് സമയമേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് മൈഥിലിയെ, സീതാദേവിയെ എന്താണ് അമ്മമാരും മാതാക്കൾ അമ്മമാരും അതുപോലെ തന്നെ എന്താണ് അവരുടെയുള്ള പരിചാരകന്മാരും തോഴിമാരും ഒക്കെ കൂടി എന്ത് ചെയ്തു? അവളെ നന്നായി അണിയിച്ചൊരുക്കിയില്ലേ? വിവാഹത്തിന്റെ ആ ദിവസം പെൺകുട്ടികളെ അണിയിച്ചൊരുക്കുന്ന ആ ഒരു കർത്തവ്യം മനോഹരമായി അവിടെ നടന്നു. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ. എങ്ങനെയാണ്? അല്ലെങ്കിലേ സീതാദേവി എന്താണ് വളരെ സുന്ദരിയാണ്, മനോഹരിയാണ്. ആ കൂട്ടത്തിൽ എന്താണ് സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി, സ്വർണവർണം, സ്വർണത്തിന്റെ നിറമുള്ള മൈഥിലി സീതാദേവി എന്താണ് ജാനകി എന്താണ് മനോഹരി, സ്വർണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോട്. അതിന്റെ കൂട്ടത്തിൽ എന്താണ് സ്വർണാഭരണങ്ങളും കൂടി അണിഞ്ഞ് എല്ലാ ചമയങ്ങളോടും കൂടി വന്നപ്പോ പറയ എന്താണ് നമുക്ക് കണ്ണെടുക്കാനാവാത്ത ആ ഒരു ശോഭയോടുകൂടി ജാനകി സീതാദേവി മൈഥിലി അവിടെ ഇങ്ങനെ ഒരു നവവധുവായി ഒരുങ്ങി നിൽക്കുകയാണ്. അവൾ എന്താണ് ചെയ്യുന്നത്? സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി എന്നാ പറയുന്നത്. എന്താണ് അർണോജനേത്രൻ? താമരക്കണ്ണൻ, ശ്രീരാമന്റെ കണ്ണുകൾ, ശ്രീരാമനും ഒട്ടും മോശമല്ല, വളരെ മഹാവിഷ്ണുവിന്റെ അവതാരമാണ്, സുന്ദര പുരുഷനാണ് ശ്രീരാമൻ. എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒരു പുരുഷന്റെ പ്രതീകമായിട്ടാണ് ശ്രീരാമൻ ശ്രീരാമനെ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും എന്താണ്, ആ ശ്രീരാമന്റെ സൗന്ദര്യത്തിനൊത്ത നവവധുവായി വളരെ സത്രപം നാണത്തോടുകൂടി വളരെ പതുക്കെ പതുക്കെ നമ്മുടെ മുന്നിൽ ആ ഒരു നാടകീയമായ രംഗം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എന്താണ്, ശ്രീരാമൻ സീതാദേവിയുടെ വിവാഹ സമയത്ത് ആഭരണങ്ങൾ അണിഞ്ഞ് എല്ലാവിധ ചമയങ്ങളോടും കൂടി തൻ്റെ വരനെ അടുത്തേക്ക് അല്ലെങ്കിൽ തൻ്റെ വരന്റെ അടുത്തേക്ക് സീതാദേവി വളരെ പതുക്കെ പതുക്കെ ചെന്നെത്തുകയാണ്. എങ്ങനെയാണ്? സത്രപം വളരെ ലജ്ജയോടുകൂടിയാണ് ചെന്നെത്തുന്നത്. സത്രപം അതോടൊപ്പം വിനീതയായി വളരെ വിനയഭാവത്തോടു കൂടിയാണ് ചെന്നെത്തുന്നത്. വന്നുടൻ നേത്രോൽപല മാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണമാ വരണാർത്ഥമാലയും ഇട്ടിടിനാൽ. വളരെ ഭംഗിയോടുകൂടി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗമാണിത്. എന്താണ്, ആദ്യം നേത്രോൽപല മാലയിട്ടു ശ്രീരാമനെ ഒന്ന് നോക്കിയതാണ്. അതിനാണ് കവി ഇത്രയും മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ശ്രീരാമനെ ആദ്യമായിട്ട് അവൾ എന്ത് ചെയ്യാണ്, തൻ്റെ ഭർത്താവാൻ പോകുന്ന ആ മഹാത്മാവിനെ അവൾ ആദ്യം കണ്ണുകൊണ്ടൊന്ന് നോക്കിയതിനെയാണ് നേത്രോൽപലമാല എന്ന് പറയുന്നത്. കണ്ണുകളാകുന്ന കരിങ്കൂ കരിങ്കൂവളത്തിന്റെ ഇല പോലെയാണ്, കരിങ്കൂവളപ്പൂ പോലെയാണ് സീതാദേവിയുടെ കണ്ണുകൾ. അത്രയും മനോഹരമാണ്, അത്രയും ഭംഗിയുള്ള കണ്ണുകൾ. ആ കണ്ണുകളെ കൊണ്ടുള്ള നോട്ടത്തെ കരിങ്കൂവളത്തിന്റെ മാലയാണ് ആദ്യം കണ്ണുകളെ, ആ നോട്ടത്തെ കരിങ്കൂവള മാലയായിട്ടാണ് കവി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കരിങ്കൂവള മാല. അതിനുശേഷമാണ് എന്ത് ചെയ്ത് ആദ്യം നോക്കി അദ്ദേഹത്തെ വളരെ ലജ്ജയോടുകൂടി വിനീതയായി ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെയാണ് കയ്യിലുണ്ടായിരുന്ന ആ വരണാർത്ഥമാല എന്ന് പറയുന്ന എന്താണ്, വിവാഹമാല അദ്ദേഹത്തിന് കഴുത്തിലേക്ക് അണിയിച്ചത്. മാലയും ധരിച്ചു നീൽ നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിയിടിനാൽ. ഇത്രയും സുന്ദരിയായ ഭാര്യ തന്നരികത്തേക്ക് ചേർന്ന് നിന്നപ്പോൾ അദ്ദേഹം എന്താണ്, നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിയിടിനാൽ, അനുയോജ്യരായ ദമ്പതികളായി മാറിയിരിക്കുന്നു അവരെന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സീതാ സ്വയംവരം എന്ന് പറയുന്നത് ഒരു ചിത്രമായിട്ട് നിങ്ങളുടെ മനസ്സിലെത്തിയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് പരീക്ഷയ്ക്ക് അധിക ദിവസങ്ങളില്ല, നമ്മൾ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. ഇതിന്റെ ആശയം നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. കാരണം ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ ഒരുപാട് സദൃശ്യ കൽപ്പനകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനു അനുബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് മിക്കവാറും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാനുണ്ടാവുക. അപ്പൊ ഇതിലെ പഠന പ്രവർത്തനങ്ങളെ കുറിച്ച് പിന്നെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്ന്, നമ്മൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വരാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ എഴുത്തച്ഛന്റെ ഭാഷാ പ്രയോഗ രീതിയെക്കുറിച്ച്, എഴുത്തച്ഛന്റെ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതോടൊപ്പം തന്നെ പഠന പ്രവർത്തനങ്ങൾ, പാഠഭാഗം നന്നായി വായിക്കുക, തന്നിരിക്കുന്ന കാര്യങ്ങൾ ആഴത്തിൽ ഒന്ന് മനസ്സിലാക്കി ആശയം, പാഠഭാഗത്തിന്റെ ആശയം മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഉത്തരം എഴുതാനുള്ള പിന്നെ തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തുക. വന്നുടൻ നേത്രോൽപല മാലയുമിട്ടാൽ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിയിടിനാൽ. ഈ പ്രയോഗത്തിന്റെ സവിശേഷതകൾ വിശകലനം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് മാർക്കിനോ ആറു മാർക്കിനോ ഒക്കെ ഉള്ള ചോദ്യങ്ങളായിട്ടാണ് മിക്കവാറും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും എഴുത്തച്ഛന്റെ ബാലകാണ്ഡത്തിലെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിലെ ആദ്യ ഭാഗത്തുള്ള അല്ലെങ്കിൽ സീതാ സ്വയംവരത്തിലെ ഒരു ഭാഗമാണ്, ഏറ്റവും മനോഹരമായ ഒരു ഭാഗമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് എഴുത്തച്ഛൻ. അതായത് സീതയുടെയും രാമന്റെയും സ്വയംവരം അല്ലെങ്കിൽ വിവാഹ സമയത്ത് ആദ്യം വിവാഹമാല ധരിക്കുന്നതിന് അല്ലെങ്കിൽ വിവാഹമാല ചാർത്തുന്നതിന് മുമ്പ് തന്നെ കണ്ണുകൊണ്ടുള്ള കരിങ്കൂവള മാല, നേത്രോൽപല മാലയിട്ടാൾ എന്ന കണ്ണുകളാകുന്ന കരിങ്കൂവള മാലയാണ് ശ്രീരാമൻ ആദ്യം അവൾ എന്ത് ചെയ്തത്, അർപ്പിച്ചത്. അത്രയും സ്നേഹത്തോടു കൂടി വിനീതയായി വളരെ നാണത്തോടു കൂടി ശ്രീരാമനെ ശ്രീരാമനെ നോക്കിയതാണ് അദ്ദേഹം അവിടെ ആദ്യത്തെ മാല്യം ചാർത്തിയതായിട്ട് എഴുത്തച്ഛൻ സങ്കല്പിക്കുന്നത്. പിന്നാലെയാണ് വരണാർത്ഥമാല ഇട്ടത്. എന്താണ്? വിവാഹമാല ധരിപ്പിച്ചത്. അപ്പൊ ആ സന്ദർഭം എഴുതുക, അതിന്റെ സദൃശ്യകൽപ്പന, ആ സദൃശ്യകൽപ്പന എന്നല്ല, എന്താണ് ഇവിടെ കവി ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുകൂടി എഴുതുക. അത്രയും മനോഹരമായിട്ടാണ് കവി ഇവിടെ ആ വിവാഹ സമയത്ത് അല്ലെങ്കിൽ വരണമാല്യം ചാർത്തിയതിനെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദം നൽകുന്ന അർത്ഥസൂചനകൾ എന്താണ്? ഒന്ന് വിവാഹം എന്നുള്ള അർത്ഥമാണ്. മറ്റൊന്ന് നല്ല കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നുകൂടും, മംഗളകരമായ കാര്യങ്ങളാണ് ഇനി നിനക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കാവ്യഭംഗി വിവരിക്കുക. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. വരികളുടെ കാവ്യഭംഗി വിശകലനം ചെയ്ത് കുറിപ്പെഴുതുകാനാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാ ചോദ്യങ്ങളും പഠന പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ ഒന്നിടവിട്ട് ചോദിക്കുകയല്ല ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും ഭാഗത്തു നിന്നാണ് ചോദിക്കുന്നത് എങ്കിൽ പോലും നിങ്ങൾ കവി പരിചയം, എഴുത്തച്ഛൻ്റെതാണ്, മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ സീതാസ്വയംവരത്തിലെ ബാലകാണ്ഡത്തിലെ സീതാസ്വയംവരത്തിലെ ഒരു ഭാഗമാണ് ഇത്. വളരെ മനോഹരമായി അല്ലെങ്കിൽ അലങ്കാര കൽപ്പനകൾ, ചമൽക്കാര ഭംഗി ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് ഇത് എന്ന് എഴുതുക. അതിനുശേഷം ഈ വരികളുടെ ആശയം എഴുതുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നു അല്ലെ. ശ്രീരാമൻ വില്ല് ഒടിച്ച, വില്ലെടുത്ത് കുലയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അത് ഒടിഞ്ഞു പോയ ശബ്ദമാണ് ഇടിവെട്ടുന്നത് പോലെ തോന്നുന്നത്. ഇവിടെ ആ ഇടിവെട്ടുന്ന ശബ്ദം ഒന്ന് ഒരു വിഭാഗത്തെ രാജാക്കന്മാരെ ഭയപ്പെടുത്തിയെങ്കിൽ മൈഥിലിയെ അതെന്താക്കി തീർത്തു? സന്തോഷമുള്ളവളാക്കി തീർത്തു എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അതായത് ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ പാമ്പുകളെ പോലെ ഇടിവെട്ടിയ ശബ്ദം കേട്ടപ്പോൾ എന്താണ്? ഇവിടെയുള്ള വന്നിരിക്കുന്ന സദസ്സിലെ മുഴുവൻ രാജാക്കന്മാരും ആ ശബ്ദം കേട്ടൊന്ന് പേടിച്ചുപോയി. എങ്കിൽ മൈഥിലിക്ക്, സീതാദേവിക്ക് എന്താണ് ആ ശബ്ദം? മൈഥിലി മയിൽപേട പോലെ. കാരണം വരാനിരിക്കുന്ന സന്തോഷം, മയിൽപേ മയിലെന്താണ്? പെൺമയിൽ പ്രത്യേകിച്ചും പീലി അതിൻ്റെ വളരെ സന്തോഷം, മഴ വരാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ സന്തോഷം കാണിക്കുകയാണ്. അതുപോലെ പെൺമയിൽ എന്ത് ചെയ്യാണ്? മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ എന്ന് പറയുന്നത്. അപ്പോ ഒരു ഒരു കാര്യം കൂടി അതിൽ പറയാനുള്ളത്, ഒരേ പ്രവൃത്തി തന്നെ എന്താണ് വ്യത്യസ്തമായ തരത്തിലേക്ക് വരുന്നത്. ഒന്ന്, രാജാക്കന്മാർക്ക് ഭയമാണ് എങ്കിൽ സീതാദേവിക്ക് സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി. ഇവിടെ ശബ്ദഭംഗിയും അർത്ഥഭംഗിയും കൂടിച്ചേർന്ന് എങ്ങനെയാണ് ഈ വരികൾ ആസ്വാദ്യമാകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക എന്നുള്ളതാണ്. ധാരാളം കൂട്ടക്ഷരങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചു കാരണം സ്വർണം എന്നുള്ളത് ആവർത്തിച്ചു വരുന്നു. അതേപോലെ അർണോജനേത്രൻ ണ ണ എന്ന അക്ഷരങ്ങൾ ദ്വിതീയാക്ഷരപ്രാസമായിട്ട് വരുന്നുണ്ട്. പിന്നെ ധാരാളം കൂട്ടക്ഷരങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോ അർത്ഥഭംഗി ശരിക്കും ഒരു അർത്ഥതലത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഭാഗം ഒരു ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലും ഏത് കാലഘട്ടത്തിലാണെങ്കിലും എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് മംഗളകരമായ ഒരു കാര്യം എന്ന് പറയുന്നതാണ് വിവാഹം അല്ലെ? വളരെ സന്തോഷമുള്ള ആ സമയത്ത് വിവാഹ വിവാഹിതയാകുന്ന പെൺകുട്ടി ആഭരണങ്ങൾ അണിഞ്ഞ് ചമയങ്ങൾ അണിഞ്ഞ് ഏറ്റവും സുന്ദരമായി നിൽക്കുന്ന, മനസ്സിന് സന്തോഷം, അതേപോലെ തന്നെ എന്താണ് ശരീരവും ആകെക്കൂടെ ഏറ്റവും അധികം ഭംഗിയോട് സുന്ദരമായ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അത് ഏറ്റവും മനോഹരമായിട്ട് ചിത്രീകരിക്കാൻ എഴുത്തച്ഛന് സാധിച്ചിട്ടുണ്ട്. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി, പൊതുവെ മൈഥിലിക്ക് അല്ലെങ്കിൽ ജാനകിക്ക് സീതാദേവിക്ക് എന്താണ് സ്വർണത്തിന്റെ നിറമാണ്. ആ മൈഥിലി മനോഹരിയാണ്. ഇങ്ങനെ സ്വർണ്ണഭൂഷണങ്ങളും കൂടി അലങ്കാരങ്ങളും കൂടി അണിഞ്ഞപ്പോൾ ഒന്നുകൂടി അവളുടെ ആ സൗന്ദര്യം ത്തിന് മാറ്റുകൂട്ടി എന്നുള്ളതാണ്. അങ്ങനെ ആ സ്വർണമാലയും ധരിച്ച് ആദരവോടുകൂടി വളരെ പതുക്കെ മന്ദം മന്ദം ആ നാണത്തോടുകൂടി ഒരു നവോഢയുടെ എല്ലാ തരത്തിലുള്ള പുതുപെണ്ണിന്റെ എല്ലാ തരത്തിലുള്ള സ്വഭാവ വൈശിഷ്ട്യങ്ങളോടും കൂടി അവളിങ്ങനെ തല താഴ്ത്തി ആരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്? അർണോജ നേത്രന്റെ മുമ്പില് സത്രപം വിനീതയായി നാണത്തോടു കൂടി എന്ത് ചെയ്യാണ്? വളരെ വിനയഭാവത്തില് ചെന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഒരു സങ്കല്പമാണ്. ആദ്യ കാലഘട്ടം മുതൽ നമ്മൾ പല കൃതികളിലും അല്ലെങ്കിൽ പണ്ട് കാലത്തെ ആചാരങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അത് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. ഒരു വിവാഹ സമയത്ത് ഒരു പെൺകുട്ടി ആ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് വരുന്നതും ലജ്ജാവതിയായിട്ട് പിന്നെ അദ്ദേഹ ഭർത്താവിന്റെ മുന്നിൽ നിൽക്കുന്നതും ഒക്കെ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. പിന്നെ സ്വയംവര പന്തലിലേക്കുള്ള സീതയുടെ വരവിനെ കവി അവതരിപ്പിക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കുന്നു. ഇതേ ആശയങ്ങൾ തന്നെയാണ് ഇവിടെ ചിത്രീകരിക്കാനുള്ളത്. പിന്നെ സർവഭൂഷണങ്ങളും അണിഞ്ഞുകൊണ്ട് ചമയങ്ങളെല്ലാം ആരുടെയൊക്കെ പരിചാരികമാരുടെയും അമ്മമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ എന്താണ് വളരെ നന്നായി ഒരുങ്ങി വിനീതയായി ആദരവോടുകൂടിയാണ് അവള് മണ്ഡപത്തിലേക്ക് സ്വയംവര പന്തലിലേക്ക് എത്തിച്ചേരുന്നത്. സീതയെ മയിൽപ്പേടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നതിന്റെ ഔചിത്യ ഭംഗി വിശദമാക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഇടിവെട്ടുമ്പോഴെന്താണ് പെൺമയിലിന് മഴ വരാനിരിക്കുന്നതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായി, അതുപോലെ തന്നെ എന്താണ് അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണ് അവളുടെ വിവാഹം എന്ന് പറയുന്നത്. ആരെയാണ് അതിലേറെ സന്തോഷിക്കാൻ എന്താണ് ആരെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്? ദശരഥ മഹാരാജാവിന്റെ മകനായ സൂര്യവംശത്തിലെ ശ്രീരാമചന്ദ്രനെയാണ് അവൾ വിവാഹം കഴിക്കാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ സന്തോഷം ഉണ്ട്. ആ സന്തോഷമാണ് മയിൽപ്പേടയ്ക്ക് മഴ വരുന്നതിൻ്റെ സൂചകമായി ഇടിവെട്ടുന്ന ശബ്ദം കേട്ടപ്പോഴുണ്ടായ സന്തോഷം പോലെ തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും സുന്ദരകരമായ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ നിമിഷത്തെ ആലോചിച്ചപ്പോൾ അവളുടെ മനസ്സിലും എന്താണ് വളരെയധികം സന്തോഷമുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇതിന് നമുക്ക് സമയമുണ്ട് എങ്കിൽ ഇതിൻ്റെ നോട്ടുകൾ നമ്മൾ Resonance the study സ്പോട്ടിലൂടെ ഞങ്ങൾ അയക്കുന്നതായിരിക്കും. ഓരോ ദിവസവും നമ്മൾ ഇനി ഓരോ ക്ലാസ്സുകളായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം നമ്മൾക്ക് ഉണ്ടാവണം. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൽ എല്ലാവരും എന്ത് ചെയ്യണം, അതിൻ്റെ വ്യൂവേഴ്സ് ആവണം. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ വ്യക്തമില്ലായ്മയോ ഉണ്ട് എങ്കിൽ നമ്മളെ മെസ്സേജിലൂടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കേണ്ടതാണ്. എല്ലാവർക്കും ഒന്നാമത്തെ പാഠഭാഗം നന്നായി പരീക്ഷയ്ക്ക് പഠിക്കാൻ പാകത്തിൽ ആയി എന്ന് കരുതുന്നു. എല്ലാ പഠിതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി.